ഹായ് ഫ്രണ്ട്സ്, ഉണക്ക അത്തിപ്പഴം കുതിർത്ത വെള്ളം കുടിക്കുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ഫിഗ്സ് അഥവാ ഉണക്ക അത്തിപ്പഴം വിറ്റാമിനുകൾ, ധാതുക്കൾ, ഫൈബർ, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡുകൾ, calcium, magnesium, copper, potash potassium, vitamin K തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ ഒരു ഡ്രൈ ഫ്രൂട്ടാണ്. ഇത് കുതിർത്ത് വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നില നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. ദഹന സംബന്ധമായ ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഉണക്ക അത്തിപ്പഴം കുതിർത്ത് കഴിക്കുന്നതോ അതിന്റെ വെള്ളം കുടിക്കുന്നതോ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഫൈബർ അടങ്ങിയുള്ളതിനാൽ ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായകമാണ്. രണ്ട്, പ്രമേഹ നിയന്ത്രണം. ഫൈബറും കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയും ഉള്ളതിനാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മൂന്ന്, എല്ലുകളുടെ ആരോഗ്യം. കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയുള്ളതിനാൽ ഇത് എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. നാല്, ഹൃദയാരോഗ്യം. പൊട്ടാഷ്യം അടങ്ങിയുള്ളതിനാൽ ഇത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. അഞ്ച്, പ്രതിരോധ ശേഷി. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയുള്ളതിനാൽ ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആറ്, വിളർച്ച തടയൽ. അയൺ അടങ്ങിയുള്ളതിനാൽ ഇത് വിളർച്ച തടയാൻ സഹായിക്കുന്നു. ഏഴ്, വണ്ണം കുറയ്ക്കൽ. രാവിലെ വയറ്റിൽ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഫൈബർ അടി അടങ്ങിയുള്ളതിനാൽ ഇത് വിശപ്പ് കുറയ്ക്കുകയും ഭക്ഷണക്രമം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഉണക്ക അത്തിപ്പഴം കുതിർത്ത് കഴിക്കുന്നതോ അതിന്റെ വെള്ളം കുടിക്കുന്നതോ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്ന ഒരു പ്രകൃതിദത്ത ഉപായമാണ്. ഇങ്ങനെ ഉണക്ക അത്തിപ്പഴത്തിന്റെ ഗുണങ്ങൾ എമ്പാടും ഉണ്ട്.